നമസ്കാരം. ലെബനനിൽ വ്യോമാക്രമണം കടുപ്പിച്ച ഇസ്രായേൽ. തെക്കൻ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായിട്ടുള്ള വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ തലവൻ നസ്രല്ലയും അതോടൊപ്പം തന്നെ മകൾ സൈനബ് നസ്രല്ലയും കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്താ റിപ്പോർട്ടാണ് വിവിധ ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഹസൻ നസ്രല്ലയ്ക്ക് ഇനി കഴിയില്ല. Hezbollah മേധാവി ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്തി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഒടുവിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ആ പ്രതികരണം വന്നിരിക്കുകയാണ്. ഇന്നലെ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസ് നേതൃത്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വ്യോമാക്രമണത്തിലൂടെ വധിച്ചു എന്നത് Israel ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ഇതേ പശ്ചാത്തലത്തിൽ തന്നെ ഹസൻ നസ്രല്ലയുടെ മകൾ സൈനബ് നസ്രല്ല കൊല്ലപ്പെട്ടതായിട്ട് ചാനൽ 12 അവകാശപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ഇവരുടെ മരണം സ്ഥിരീകരിച്ച വാർത്തകൾ തന്നെയാണ് ഔദ്യോഗികമായി തന്നെ പുറത്തുവിടുന്നത്. ഹിസ്ബുള്ളയോടും കുടുംബത്തിൻ്റെ ത്യാഗങ്ങളോടുമൊക്കെ തന്നെ തുറന്ന വിശ്വസ്തതയ്ക്ക് പേരുകേട്ട സൈനബ് നസ്രല്ല 97-ൽ ഇസ്രായേൽ സേനയാൽ കൊല്ലപ്പെട്ട തൻ്റെ സഹോദരൻ ഹാദിയുടെ മരണത്തെക്കുറിച്ച് മുൻപ് പരസ്യമായി സംസാരിക്കുകയുണ്ടായി. ഈ വാർത്ത ശരിക്കും ഹിസ്ബുള്ളയ്ക്ക് കാര്യമായ രീതിയിലുള്ള തിരിച്ചടി നൽകുന്നതാണ്. കാരണം അണികളെ ടിവിയിലൂടെ മാത്രം അഭിസംബോധന ചെയ്യുന്ന നേതാവാണ് ഹസൻ നസ്രല്ല. പൊതുസ്ഥലത്ത് വരാറില്ല. അത്രയും ഒളിവ് വാസത്തിൽ ആയിരുന്നിട്ട് പോലും നസ്രല്ലയെ ഇസ്രായേൽ ഇപ്പോൾ വധിച്ചിരിക്കുകയാണ്. ലെബനൻ ഇസ്രായേൽ സംഘർഷം വേറെ രീതിയിലേക്ക് പോവുകയാണ് എന്ന കാര്യത്തിൽ ഇതിലൂടെ ഇപ്പോൾ യാതൊരു സംശയവുമില്ല. ഇസ്രായേലിന് ഭീഷണി ഉണ്ടാക്കുന്നവർ അത് ആരായാലും അവരുടെ ഗതി ഇങ്ങനെ ആയിരിക്കുമെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഇപ്പോൾ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരെ വീണ്ടും ലെബനനിൽ ഇപ്പോൾ ശക്തമായ ആക്രമണവുമായി ഇസ്രായേൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ രംഗത്തുണ്ട്. ഹമാസിൻ്റെ തലവന്മാരെ എല്ലാം തന്നെ തീർത്ത ശേഷം നേരെ ഹിസ്ബുള്ളകളുടെ തലവന്മാരെ ഇസ്രായേൽ ഇപ്പോൾ സ്കെച്ചിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ പറയുന്നത് ഒരെണ്ണം തുരങ്കത്തിൽ നിന്ന് പുറത്തേക്ക് തല പൊക്കിയാൽ ആ നിമിഷം തീർക്കുമെന്നാണ് ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിൽ Hezbollah തലവൻ ഹസൻ നസ്രുള്ളയെ ലക്ഷ്യമിട്ട ആക്രമണത്തിൽ 4 വൻ കെട്ടിടങ്ങൾ ആക്രമണത്തിൽ തകർന്നടിഞ്ഞു. ഇവിടെയാണ് ഹിസ്ബുള്ളയുടെ ആസ്ഥാനമായ സെൻട്രൽ കമാൻഡ് സ്ഥിതി ചെയ്യുന്നത്. 6 പേർ കൊല്ലപ്പെട്ടതായിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നാൽ അതിനെല്ലാം തൊട്ടു പിന്നാലെയാണ് ഹസൻ നസ്രുള്ളയെ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ച പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റു. ഈ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ കിലോമീറ്ററുകൾ അകലെയുള്ള കെട്ടിടങ്ങൾ പോലും കുലുങ്ങിയതായിട്ട് സമീപവാസികൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല, വർഷങ്ങളായിട്ട് ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളിയാണ് ഹസൻ നസ്രല്ല. ലെബനൻ കേന്ദ്രമാക്കി ഇസ്രായേലിനെതിരെ വർഷങ്ങളായിട്ട് പോരാട്ടം നടത്തുകയും അതുപോലെ തന്നെ മധ്യപൂർവ്വദേശത്ത് വലിയ സ്വാധീനമുള്ള നേതാവാണ് നസ്രല്ല. ഇസ്രായേലിനോട് പോരാടാൻ Iran ഇൽ നിന്ന് റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നുണ്ട്.
Iran ഉമായി അടുത്ത ബന്ധമുള്ള നസ്രല്ലയാണ് ഹിസ്ബുള്ളയെ ഇന്ന് കാണുന്ന ഈ തരത്തിൽ രാഷ്ട്രീയ സൈനിക സംഘടനയാക്കി മാറ്റിയത്. ഇസ്രായേലിന്റെ വധഭീഷണിയുള്ളതിനാൽ തന്നെ പൊതുചടങ്ങുകളിൽ ഇയാൾ വർഷങ്ങളായി പങ്കെടുക്കാറില്ല. ഫലസ്തീൻ സായുധ സംഘടനയായ ഹമാസ്, ഇറാഖിലെയും യമനിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് ഹസൻ നസ്രല്ല. എന്നാൽ ഈ മണിക്കൂറിൽ ഇപ്പോൾ Hezbollah സംഘടനയുടെ തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടുവെന്ന സ്ഥിരീകരണം പുറത്തു വരുമ്പോൾ ഇത് തെളിയിക്കുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെയും അതോടൊപ്പം തന്നെ മൊസാദിന്റെയും കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ആണ്. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭ പോലുള്ള ഒരു പ്രസ്ഥാനത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്ന ദിവസം ഇസ്രായേൽ സൈന്യം തങ്ങളെ ആക്രമിക്കില്ല എന്ന് തന്നെ Hezbollah നേതൃത്വം വിശ്വസിച്ചിരുന്നു. അല്ലെങ്കിൽ അത്തരമൊരു അന്തരീക്ഷം ഇസ്രായേൽ സൃഷ്ടിച്ചുവെന്ന് വേണം കരുതാനായിട്ട്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം Hezbollah തലവൻ ഹസൻ നസ്രുള്ളയും അതുപോലെ തന്നെ അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചത്. എന്നാൽ അവരെയെല്ലാം തന്നെ ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് നെതന്യാഹുവിൻ്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കൂട്ടത്തോടെ ഇരമ്പി എത്തുകയായിരുന്നു. തുടർന്ന് ടൺ കണക്കിന് ബോംബുകളാണ് ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തും അതോടൊപ്പം തന്നെ സമീപത്തുള്ള കെട്ടിടങ്ങളിലും ഇസ്രായേൽ വർഷിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന നെതന്യാഹു തുടർന്ന് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ അടുത്തെത്തി ചെവിയിൽ എന്തോ രഹസ്യം നെതന്യാഹുവിൻ്റെ അടുത്ത് പറയുന്നത്. പെട്ടെന്ന് തന്നെ നെതന്യാഹു വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയിലെ തൻ്റെ എല്ലാ പരിപാടികളും റദ്ദാക്കി നാട്ടിലേക്ക് പുറപ്പെടുകയാണ് എന്ന സന്ദേശമെത്തി. കഴിഞ്ഞ 32ഓളം വർഷമായി Hezbollah എന്ന സംഘടനയുടെ തലപ്പത്ത് തുടരുന്ന ഹസൻ നസ്രുള്ള വധിക്കപ്പെട്ടു എന്ന വാർത്തയുമായി പൊരുത്തപ്പെടാനായിട്ട് Iran എ പോലെ അവരെ സഹായിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഞെട്ടലുണ്ടാക്കും എന്നത് ഉറപ്പാണ്. കാരണം കൃത്യമായ ആസൂത്രണത്തിലൂടെ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതുപോലെ വളരെയധികം സമർത്ഥമായി തന്നെയാണ് ഹസൻ നസ്രുള്ളയും ഇപ്പോൾ ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. ഇനി അവർക്ക് മുന്നിലുള്ള ഏക ദൗത്യം ഹമാസിന്റെ പുതിയ തലവനായിട്ടുള്ള യഹിയ സിൻവറിനെ ജീവനോടെയോ അല്ലെങ്കിൽ അല്ലാതെയോ പിടികൂടുക എന്നത് മാത്രമാണ്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ ആക്രമണം തുടരുന്നതിനിടെ Hezbollah തലവൻ ഹസൻ നസ്രല്ലയെ വധിച്ചെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയത് വളരെ കൃത്യമായിട്ടുള്ള തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഹസൻ നസ്രല്ലയ്ക്ക് ഇനി ലോകത്തെ ഭയപ്പെടുത്താനായിട്ട് കഴിയില്ലെന്ന് ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിക്കുകയുണ്ടായി. ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ഷോഷാനിയും എക്സിലൂടെ പ്രതികരിക്കുകയുണ്ടായി. വെള്ളിയാഴ്ച ലെബനൻ തലസ്ഥാനത്ത് നടന്ന ആക്രമണങ്ങളെ തുടർന്ന് Hezbollah മേധാവിയെ വകവരുത്തിയെന്ന് സൈനിക വക്താവ് ക്യാപ്റ്റൻ ഡേവിഡ് അബ്രഹാം AFPയോടെ പ്രതികരിക്കുകയുണ്ടായി. ഹസൻ നസ്രല്ലയുടെ മരണം Iran പിന്തുണയുള്ള ഗ്രൂപ്പിന് വൻ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലെബനനെ ആകെ അസ്ഥിരമാക്കുന്നതാണ് ഈ മരണം. ഹസൻ നസ്രല്ല ഇനി ലോകത്തിൽ ഭീകരത വിതയ്ക്കാനുണ്ടാകില്ല. ഇസ്രായേലിന്റെ IDF വക്താവ് ആഹ്ലാദത്തോടെ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ ദക്ഷിണ മുന്നണിയിലെ കമാൻഡർ അലി കർക്കിയും മറ്റ് ചില കമാൻഡർമാരും കൊല്ലപ്പെട്ടതായിട്ടും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. നസ്രള്ളയുടെ മരണത്തോടെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനത്തിന്റെ ശരിയായ ദിശയിൽ മാറുമെന്നാണ് ഇസ്രായേൽ പ്രതീക്ഷ. നസ്രള്ളയുടെ മരണത്തോടെ എല്ലാം അവസാനിച്ചെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ഭീഷണിയായ ആരെയും നേരിടുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹാലവി പ്രഖ്യാപിക്കുകയുണ്ടായി. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ നസ്രള്ളയെക്കുറിച്ച് വിവരമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്ന് ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ AFPയോട് പ്രതികരിക്കുകയുണ്ടായി. 2006 ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടയാളാണ് നസ്രള്ളയെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.